muvattupuzha യിലെ ആൾക്കൂട്ട കൊലപാതകത്തിൽ പത്ത് പ്രതികളുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കൊലക്കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കൊല്ലപ്പെട്ട അരുണാചൽ സ്വദേശി അശോക് ദാസിന്റെ മരണം നെഞ്ചിലും തലയ്ക്കുമേറ്റ പരിക്കിനെ തുടർന്നാണ് എന്ന് അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുമുണ്ട്. സുഹൃത്തിനെ കാണാൻ എത്തിയ അശോകിനെ നാട്ടുകാർ വട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. റിയ ബേബി ആ വിവരങ്ങൾ നൽകും. റിയ, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തിൽ പോലീസിന്റെ തുടർ നടപടികൾ ഏത് തരത്തിലാണ്?
muvattupuzha യിലെ വാളകം എന്ന സ്ഥലത്ത് ദൈ കാണുന്ന പ്രദേശത്താണ് അരുണാചൽ സ്വദേശിയായ അശോക് ദാസിന്റെ കൊലപാതകം നടക്കുന്നത്. സംഭവത്തിൽ പത്ത് പേരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാ ഇവിടെ അശോകിനെ ആളുകൾ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നതാണ് പോലീസ് പ്രാഥമികമായി വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അശോകിന്റെ തലയ്ക്കും നെഞ്ചിനുമേറ്റ ക്ഷതമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ സംഭവം നടക്കുന്നത് വ്യാഴാഴ്ചയാണ്. അരുണാചൽ സ്വദേശിയായ അശോക് ദാസ് ഈ പ്രദേശത്തുള്ള ഒരു വീട്ടിൽ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യുന്ന പെൺസുഹൃത്തിനെ കാണാനായി എത്തുന്നു. അവിടെ നിന്ന് ഈ ആളുകൾ പറയുന്നതനുസരിച്ച് ഇത് ഈ മതിൽ ചാടി ഈ വീടിന്റെ ഭാഗത്തേക്ക് എത്തുന്നു. ഇവിടെ എത്തുമ്പോൾ തന്നെ അശോകിന്റെ ദേഹത്ത് പരിക്കുകളുണ്ട് എന്നതാണ് ആളുകൾ പറയുന്നത്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അശോക് വ്യക്തമാക്കാത്തത് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള നേരത്തെ കണ്ട സ്ഥലത്ത് കെട്ടിയിട്ട് പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് എത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി അശോക് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഞങ്ങൾ കാണുമ്പോൾ എൻ്റെ വീടിൻ്റെ ഈ മുറ്റത്ത് ഒരാൾ നിൽക്കണു, ചോരയിൽ കുളിച്ച് നിൽക്കണു. അപ്പം എൻ്റെ മോനും കൂട്ടുകാരും ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞപ്പോൾ അവരാണ് ഇവരെ ഇവനെ ആദ്യം കണ്ട തിരിഞ്ഞു നോക്കിയപ്പോൾ. അപ്പം നീ നീ ആരടാ, നീ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു. ഇവൻ പറയണില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അവൻ അവൻ്റെ കൂട്ടുകാരൻ കൂട്ടുകാരെ കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ ആ കൂട്ടുകാരൻ്റെ അച്ഛൻ മരിച്ചു പോയി, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നേ. അപ്പം അത് അത് പറയാൻ വന്നതിന് നിൻ്റെ മേത്ത് നിറച്ച് ചോരയാണ്. അവൻ്റെ കയ്യേക്കൂടെയും ഷർട്ടും ബനിയനും പാൻറ്റും കാലേക്കൂടെ ഒക്കെ നിറച്ച് ചോര. ഈ ചോര എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, കാലത്തൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ആക്സിഡൻറ്റ് ഉണ്ടായി, ഇതുപോലെ ഇപ്പോഴും ചോര ഒഴുകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവനൊന്നും മറുപടി പറഞ്ഞില്ല. ആ നടക്കല്ലേൽ ഇരുത്തി ഇരുത്തി കഴിഞ്ഞിട്ട് പോലീസിനെ അപ്പം വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരനെ കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നിൻ്റെ നാട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അരുണാചൽ പ്രദേശമാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരിക്കാതെ അവൻ അവിടെ നിന്ന് എനിക്ക് ഒറ്റ ഓട്ടം കൊടുത്തു.
ആ സമയത്ത് ആളുകൾ മർദ്ദിച്ചിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഇവിടെ ഞങ്ങൾ ഇവിടെ ആരും പിന്നെ കെട്ടിയിട്ടതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഓടിയത് ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്നെങ്ങും പോയില്ല, ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ആളുകൾ കൊണ്ടുവന്ന് ഇവിടെ ഇവന് ഇനിയും പോലീസ് വരുന്നവരെ ഓടി പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ തൂണിൽ കെട്ടിയിട്ടു. കെട്ടിയിട്ട് അവൻ അവിടെ ഇരി ഇരിക്കായിരുന്നു, ആ മതിലേൽ ഇരുന്നു. അപ്പം ഒന്നും ആരും മർദ്ദിച്ചിട്ടില്ല.
പോലീസ് പത്ത് പേരെ അറസ്റ്റ് ചെയ്തു. ഈ പ്രദേശത്തുള്ളവരാണ്, നിങ്ങളുടെ വീട്ടിൽ മകനുൾപ്പെടെയാണ്.
എൻ്റെ മകനുണ്ട്, എൻ്റെ ഉൾപ്പെടെയാണ്. ഈ ആ അവരൊക്കെ നിരപരാധികളാണ്. നമ്മുടെ വീട്ടുകാരിൽപ്പെട്ട പിള്ളേർ ആൾക്കാരാണ് എല്ലാവരും. അവർ അങ്ങനെ ഇതൊക്കെ കേട്ടറിഞ്ഞ് വന്നവരും ഒക്കെയാണ്. പിന്നെ വീട് ഇവർ താമസിക്കുന്ന വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വീട്ടുകാരാണ്. അപ്പോൾ ഈ അവർ അവർ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ കള്ളനെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഓടിച്ചതെന്നാണ് പറയണത്. ഒരാളപ്പോൾ ഒരു കൊച്ചു അവിടെ ഈ പിടിച്ചതിൽ ഏറ്റവും ചെറിയ ഒരു ഇരുപത് വയസ്സുള്ളൊരു കൊച്ചിനെ പിടിച്ചിട്ടുണ്ട്. അവൻ ഇവിടുന്ന് വീട്ടിലേക്ക് കയറി പോകുമ്പോൾ അവിടെ എന്തോ പതങ്ങിയിരിക്കണ കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ കള്ളനെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓടിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഈ ആൾക്കാരെ കണ്ടപ്പോൾ ഓടിയതായിരിക്കണം ഇവൻ മതിൽ ചാടി ഇവിടെ.
എവിടെ ഏതിലോ ഏത് വഴിയാണോ ആള് വന്നത്?
ഇത് ഇവിടെ ഞങ്ങൾ മതിൽ ചാടണം ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളകത്തായിരുന്നു.
പത്ത് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രദേശവാസിയുടെ പ്രതികരണമാണ് കണ്ടത്.
പക്ഷേ കാടുകൾ കിടക്കണുണ്ട് ഇവിടെ അന്ന്.
കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുമുണ്ട്.